ഗാർഹിക വിജ്ഞാനം അറിഞ്ഞിരിക്കേണ്ട ചില പൊടികൈകൾ എന്ന പംക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു 30 കൊല്ലം മുമ്പുള്ള ജീവിത രീതിയല്ല ഇന്നത്തെ ജീവിത രീതി. ഇന്നത്തെ സാഹചര്യത്തിൽ ഭാര്യയും ഭർത്താവും ജോലിക്കാരായിരിക്കും. അപ്പോൾ പലപ്പോഴും കാലത്തെ പാചകം പെട്ടെന്ന് തീർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കാര്യങ്ങൾ നീക്കുമ്പോൾ പലപ്പോഴും ചില അബദ്ധങ്ങൾ വന്നു പിണയാറുണ്ട്. ഒരല്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത്തരം അബദ്ധങ്ങൾ നമുക്ക് ഇല്ലാതെ സൂക്ഷിക്കാൻ കഴിയും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അരി വയ്ക്കുമ്പോഴുള്ള ചില കാര്യങ്ങളെക്കുറിച്ചാണ്. അരി വയ്ക്കുമ്പോൾ തിളച്ച് തൂവാതിരിക്കാൻ അരി തിളച്ച് തുടങ്ങുമ്പോൾ അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. അരി തിളച്ച് തൂവുകയില്ല. ഇത് കലത്തിൽ വയ്ക്കുമ്പോഴുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ, കുക്കറിലത്തെ കാര്യമല്ല. കട്ട പിടിക്കാതിരിക്കാൻ, ചോറ് വെന്ത് കട്ട പിടിച്ച് പോകാതിരിക്കാൻ പകുതി വേകുമ്പോൾ 4-5 തുള്ളി നല്ലെണ്ണ ചേർക്കുക. അടുക്കി പിടിച്ചാൽ അരി വെന്ത് പാത്രത്തിൻ്റെ ചുവട്ടിൽ പിടിച്ചുവെങ്കിൽ ഉടൻ തന്നെ ചോറ് മറ്റൊരു പാത്രത്തിലാക്കി അതിനു മുകളിൽ ഒരു കഷ്ണം ബ്രെഡ് വയ്ക്കുക. കരിഞ്ഞ മണം ബ്രെഡ് ആഗിരണം ചെയ്യും. ചോറ് വെന്ത് കുഴഞ്ഞു പോയാൽ 3-4 മണിക്കൂർ നേരത്തേക്ക് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പ്രഷർ കുക്കറിൽ വെച്ച് വീണ്ടും ചൂടാക്കിയാൽ മതി. പച്ചരി വയ്ക്കുമ്പോൾ പച്ചരി ചോറ് വളരെയധികം വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാൻ അരി കഴുകി തിളയ്ക്കുന്ന വെള്ളത്തിലിടുമ്പോൾ അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ചോറ് കട്ട പിടിക്കാതിരിക്കാൻ ഒരു ചെറുനാരങ്ങയുടെ നീര് ചേർക്കുക. ഇനി നമ്മൾ ഗന്ധമുള്ള റേഷനരിയാണ് വേവിക്കുന്നതെങ്കിൽ അത് വേവിക്കുന്നതിന് മുമ്പ് ചട്ടിയിലിട്ടൊന്ന് വറുത്തതിന് ശേഷം വെള്ളത്തിൽ കുതിർത്താൽ അരിയുടെ മണം മാറിക്കിട്ടും. പഴഞ്ചോറ്, തലേ ദിവസത്തെ ചോറ് നഷ്ടപ്പെടാതിരിക്കാൻ ആ ചോറിൽ 3-4 പ്രാവശ്യം വെള്ളം ഒഴിച്ച് ഊറ്റുക. വെള്ളം അടുപ്പത്ത് വെക്കുമ്പോൾ ചോറും ഇട്ട് വയ്ക്കുക. വേവുമ്പോൾ വാർക്കുക. ഇങ്ങനെ വെച്ചാൽ ആദ്യമിട്ട ചോറ് കൂടുതൽ വെന്തു പോകുകയില്ലെന്ന് മാത്രമല്ല, തലേ ദിവസത്തെ ചോറിൻ്റെ മണം ഉണ്ടാവുകയുമില്ല. ഇനി ചോറ് വെന്തു പോയാലോ? അതിൽ ഉഴുന്നുപൊടി, കായം, ഉള്ളി, പച്ചമുളക് എന്നിവ അരിഞ്ഞു ചേർത്തതും ഉപ്പ് ചേർത്ത് ബോണ്ടകളാക്കി എണ്ണയിൽ പൊരിച്ചെടുക്കാം. അതൊരു പലഹാരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പഴഞ്ചോറ് ദോശയ്ക്ക് പഴഞ്ചോറ് അരിയും ഉഴുന്നും ആട്ടുന്നതിൻ്റെ കൂടെ ചേർത്ത് ആട്ടിയാൽ ദോശയ്ക്ക് നല്ല മയം കിട്ടും. കഴുകിയ ഉടൻ വേവിക്കുക. ചോറ് വയ്ക്കാനുള്ള അരി കുതിർക്കാതെ കഴുകിയ ഉടൻ തന്നെ വേവിക്കുന്നതാണ് നല്ലത്.
പുതിയ അരിയാണെങ്കിൽ സാധാരണ ഇടുന്നതിൽ നിന്ന് ഒരു പിടി കൂടുതൽ ഇടുക. പലഹാരത്തിന് പച്ചരി. ഏത് പലഹാരം ഉണ്ടാക്കുമ്പോഴും ഇടങ്ങാഴിക്ക് നാഴി എന്ന കണക്കിൽ പച്ചരി ചേർത്താൽ നല്ല മയം ലഭിക്കും. അരി ദീർഘനാൾ കേടുകൂടാതിരിക്കാൻ പാത്രത്തിൽ സൂക്ഷിച്ചു വെക്കുന്ന അരിയോടൊപ്പം കുറച്ച് ആര്യവേപ്പിലയും മഞ്ഞളിൻ്റെ കഷ്ണങ്ങളും ഇടുക. അരിയിൽ കൃമി കീടങ്ങൾ ബാധിക്കില്ല. ഇനി പ്രാണി വരാതിരിക്കാനായിട്ട് അരിയിൽ ചെറുപ്രാണികൾ വരാതിരിക്കാൻ വെളുത്തുള്ളി അല്ലികൾ ഇടുക. അരിയിൽ പുഴു വരാതിരിക്കാൻ ടിന്നിൽ വേപ്പിലയോ പച്ച കർപ്പൂരമോ ഇടുക. അരി വറുത്ത പൊടി. അരി വറുത്ത് പൊടിച്ച് സൂക്ഷിച്ചാൽ ബ്രെഡ് പൊടിക്ക് പകരമായി കറിക്ക് കൊഴുപ്പ് കൂട്ടാനും ഉപയോഗിക്കാം. ഉപ്പ് കൂടിയാൽ കുറയ്ക്കാനും അരിമാവ് ഉത്തമം. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് പിണയാനുള്ള അബദ്ധങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞത് പല കാര്യങ്ങളും കുക്കറിൽ ഇട്ട് വെക്കുന്ന കാര്യങ്ങളല്ല, സാധാരണ കലത്തിൽ ചോറിട്ട് വെക്കുന്ന കാര്യമാണ്. ഇന്നത്തെ കാലത്ത് സമയം ഇല്ലാത്തൊരവസ്ഥയിൽ എല്ലാവരും ഇത്തരം പാചകരീതി പരീക്ഷിക്കാറില്ല. എന്നിരുന്നാലും ചില കാര്യങ്ങൾ നമുക്ക് പ്രയോജനപ്പെടും എന്ന ഒരു ലക്ഷ്യത്തോടെയാണ് ഞാൻ ഇത്തരം പൊടിക്കൈകൾ പറയുന്നത്. പൊടിക്കൈകളുമായി മറ്റൊരു വീഡിയോയിൽ ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.